വാജിവാഹനമടക്കം തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്ന് ദേവസ്വം നിയമങ്ങളിൽ പറയുന്നില്ലെന്ന് ദേവസ്വം മുൻ ഡെപ്യൂട്ടി കമ്മീഷണർ സി ആർ രാധാകൃഷ്ണൻ. തന്ത്രശാസ്ത്രം അത് അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
രണ്ടായിരത്തി പതിനേഴിലെ ഈ കൊടിമരത്തിന് കേടുണ്ടായിരുന്നെന്നും മറ്റും യഥാർത്ഥത്തിൽ അതിന് മതിയായ കാരണങ്ങളില്ലായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇത് വേറെ ആരുടെയോ താല്പര്യപ്രകാരം നിയമപ്രശ്നം നടത്തിയാണ് കൊടിമരം മാറ്റാൻ തീരുമാനിച്ചതെന്ന് പറയുന്നു. പക്ഷെ അതിനകത്ത് Kerala ഹൈക്കോടതിയിൽ നിന്നൊരു നിരീക്ഷകൻ, ഒരു അഡ്വക്കേറ്റ് നിരീക്ഷകൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബോർഡുമൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് എന്തോ തന്ത്രശാസ്ത്രപരമായി ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളത്, ഈ കൊടിമരം പൂർണ്ണമായിട്ടും അതിന്റെ ആധാരശില മാറ്റിയിട്ടില്ലെന്നൊക്കെ വലിയ ആക്ഷേപങ്ങൾ അന്ന് നേരിട്ടതാണ്, പലരും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അത് ആന്ധ്രയിലെ ഒരു എന്തോ ഫിനിക്സ് ഒരു കമ്പനിയാണ് അത് ആ ഗോൾഡ് ഇവർക്ക് പിന്നെ സ്പോൺസർ ചെയ്തത്. അത് കഴിഞ്ഞ് ഇത് തീർന്നതിന് ശേഷം അതിലെന്തോ ആരോ ആരോ ഭക്തജനങ്ങൾ ആസിഡ് ഒഴിച്ചെന്നൊക്കെ പറഞ്ഞ് വളരെ വിവാദങ്ങൾ അന്ന് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ശരിയായ ഡീറ്റെയിൽസിലേക്ക് എനിക്കറിയില്ല, അതിന് ഫയലുകളും മറ്റും നോക്കിയാലേ അറിയാൻ പറ്റും. എന്തായാലും അതിനകത്ത് കുറെ പിന്നെ ഇത് കൂടാതെ തന്നെ അവിടെ ചില ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ഇതിനു വേണ്ടി ഭക്തജനങ്ങളുടെ നിന്നും സ്വർണ്ണ ഉരുപ്പടികളും മറ്റും സംഭാവന സ്വീകരിച്ചിട്ടുണ്ടെന്നും അന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ അതേ ആ കാര്യത്തെ പറ്റി ഇപ്പൊ അത് പക്ഷെ അതിനെ അതിന്റെ വാജിവാഹനമായാലും അതിന്റെ ദ്വാരപാല വിഗ്രഹങ്ങളായാലും ഇതൊക്കെ തന്ത്രിക്ക് അവകാശപ്പെട്ടാണെന്ന് പറഞ്ഞാൽ അത് എടുത്തു പോയി എന്നാണ് അറിയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ് അങ്ങനെയുള്ള നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി റൂൾസുകളും ഒന്നും നിലവിലില്ല. ഈ തന്ത്രശാസ്ത്രം അനുസരിച്ച് ഇതങ്ങനെ ഒരാൾ എടുത്തു.